തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
മലയോര നാടിന് ഉത്സവത്തിന്റെ രാവുകൾ സമ്മാനിച്ച് കാളികാവ് പഞ്ചായത്ത് ഭരണസമിതി സംഘടിപ്പിക്കുന്ന കാളികാവ് ഉത്സവ് കാർണിവലിന് തുടക്കം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K Thankammu ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലുള്ള നല്ലവരായ കാളികാവിന്റെ നിവാസികൾ, വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു പരിപാടിയിൽ എത്തിയിരിക്കുന്നത്. ഇതൊരു ഗ്രാമോത്സവം എന്നതിലൊരു ഉപരി നമ്മുടെ നാടിന്റെ ഒരു ഉത്സവമാണ്. അതിനുപരി ഇതിന്റെ പിന്നിലൊരു കാര്യം കൂടി ഇപ്പോൾ പ്രസിഡന്റ് സൂചിപ്പിച്ചു. കാരണം നമ്മുടെ നാട്ടിലെ കിടപ്പിലായ, ഈ കാളികാവ് പഞ്ചായത്തിലെ കിടപ്പിലായ രോഗികൾക്ക് ഒരു കൈത്താങ്ങ് കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നാട്ടിലെ കിടപ്പിലായ രോഗികൾക്ക് ഇങ്ങനെ ഒരു പരിപാടി ഏറ്റെടുത്തുകൊണ്ട് ഇത് നാടിനു വേണ്ടി സമർപ്പിച്ച കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതിനവരോടൊപ്പം കൂടെ നിന്ന നമ്മുടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പൊതുജനങ്ങളെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും എല്ലാ സംഘാടകരെയും അഭിനന്ദിക്കുന്നു. ഈ ഒരു പരിപാടി നമ്മളെ നാടിന്റെ ഒരു ഉത്സവമാക്കിക്കൊണ്ട് കുറെ കാര്യങ്ങൾ നമ്മുടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇത് നമ്മുടെ ഒരു നാടിന്റെ ഉത്സവമാക്കി ഏറ്റെടുത്തുകൊണ്ട് ഇതിനെ വിജയിപ്പിക്കണം.
പഞ്ചായത്തിന് കീഴിലുള്ള പരിരക്ഷാ പദ്ധതിക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നതിനാണ് കാർണിവൽ നടത്തുന്നത്. പരിരക്ഷാ പദ്ധതിക്ക് പഞ്ചായത്തിൽ നിന്നും നീക്കിവെക്കുന്ന തുക മതിയാവാതെ വരുന്ന സാഹചര്യത്തിലാണ് ഫണ്ട് സമാഹരണ പരിപാടി നടത്തുന്നത്. കാളികാവ് ചെത്തുകടവ് മൈതാനിയിൽ നടക്കുന്ന കാർണിവൽ മൂന്നാഴ്ച നീണ്ടുനിൽക്കും. യന്ത്ര ഊഞ്ഞാൽ, മരണക്കിണർ, ഡ്രാഗൺ ട്രെയിൻ, എക്സിബിഷൻ തുടങ്ങിയ റൈഡുകളും എല്ലാ ദിവസവും വിവിധ കലാപരിപാടികളും ഗാനമേളയും പരിപാടിയുടെ ഭാഗമായി നടക്കും. പരിപാടിയുടെ നടത്തിപ്പിനായി 20 രൂപയാണ് പ്രവേശന ഫീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഫെബ്രുവരി 25-ന് ഉത്സവം സമാപിക്കും. News bureau, Kalikavu.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.